ഹായ് മക്കളെ, രാഹുൽ സാറാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ സെഷനിൽ നമ്മുടെ പ്ലസ് 2 ഫിസിക്സിലെ സെക്കൻഡ് ചാപ്റ്റർ ആയിട്ടുള്ള ഇലക്ട്രിക് പൊട്ടൻഷ്യൽ ആൻഡ് കപ്പാസിറ്റൻസ് എന്ന് പറഞ്ഞ ചാപ്റ്ററിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് ടോപ്പിക്കുകൾ ഡിസ്കസ് ചെയ്യാം. ഒന്ന് എഫക്റ്റീവ് കപ്പാസിറ്റൻസ് ഇൻ സീരീസ് കണക്ഷനും രണ്ടാമത്തത് എഫക്റ്റീവ് കപ്പാസിറ്റൻസ് ഇൻ പാരലൽ കണക്ഷനും. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുക കേട്ടോ. സോ ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, സീരീസ് കണക്ഷനുള്ള എഫക്റ്റീവ് കപ്പാസിറ്റൻസിന്റെ ഇക്വേഷൻ ഡിറൈവ് ചെയ്യാനായിട്ട് നോക്കാം. So effective capacitance in series connection. So ഈ കേസിൽ ഫിഗർ നിങ്ങൾ നല്ല നീറ്റായിട്ട് വരച്ചിട്ടുണ്ടാവണം. സോ ഇവിടെ നമ്മളൊരു മൂന്ന് കപ്പാസിറ്റേഴ്സ് കൺസിഡർ ചെയ്യുക. അവരെ കപ്പാസിറ്റൻസ് C1 ആണ്, രണ്ടാമത്തെ ആളുടേത് C2 ആണ്, മൂന്നാമത്തെ ആളുടേത് C3 ആണ്. ഈ മൂന്ന് കപ്പാസിറ്റേഴ്സും സീരീസ് ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. സീരീസ് ആയിട്ടൊരു ബാറ്ററി ആയിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ആ ബാറ്ററി സപ്ലൈ ചെയ്യുന്ന ടോട്ടൽ വോൾട്ടേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? വി ആണ്. അതേപോലെ ഈ ബാറ്ററി സപ്ലൈ ചെയ്യുന്ന ടോട്ടൽ ചാർജ് എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ ലെറ്റർ ക്യൂ ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ ഫിഗർ വരാം. Then ഈ ഡെറിവേഷനിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സീരീസ് കണക്ഷനിൽ ചാർജ് സെയിം ആയിരിക്കും. ഈ മൂന്ന് കപ്പാസിറ്ററിന്റെ അക്രോസ് ഉള്ള ചാർജ് എന്തായിരിക്കും? സെയിം ആയിരിക്കും. പക്ഷേ ഈ മൂന്ന് പേരുടെയും അക്രോസ് ഉള്ള വോൾട്ടേജ് ഡിഫറെന്റ് ആയിരിക്കും. ഓക്കെ, വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. ഇൻ സീരീസ് കണക്ഷൻ എന്താണ്? ആ മൂന്ന് പേരെയും അക്രോസ് ഉള്ള ചാർജ് സെയിം ആയിരിക്കും, പക്ഷേ വോൾട്ടേജ് എന്തായിരിക്കും? ഡിഫറെന്റ് ആയിരിക്കും. ഓക്കെ അല്ലേ? സോ നമ്മളിവിടെ നോക്കുമ്പോൾ നമ്മളിവിടുത്തെ ടോട്ടൽ ചാർജ് ക്യൂ ആണെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് കപ്പാസിറ്ററിനും കിട്ടുന്ന ചാർജ് എന്ത് തന്നെയായിരിക്കും? സെയിം ആയിരിക്കും, ക്യൂ തന്നെയായിരിക്കും കിട്ടുക. പക്ഷേ ഇവിടെ നമ്മൾ കൊടുക്കുന്ന ടോട്ടൽ വോൾട്ടേജ് വി ആണ്. ആ വോൾട്ടേജ് മൂന്ന് പേർക്കായിട്ട് ഡിവൈഡ് ചെയ്തായിരിക്കും കൊടുക്കപ്പെടുക. ഓക്കെ, ആദ്യത്തെ ആൾക്ക് V1 ആയിരിക്കും കിട്ടുക, രണ്ടാമത്തെ ആൾക്ക് V2 ആയിരിക്കും കിട്ടുക, മൂന്നാമത്തെ ആൾക്ക് V3 ആയിരിക്കും കിട്ടുക. കണ്ട, മൂന്ന് പേർക്കും ഡിഫറെന്റ് വോൾട്ടേജ് ആയിരിക്കും കിട്ടുക. പക്ഷേ ഈ മൂന്നും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടണം? അവിടുത്തെ നമ്മൾ സപ്ലൈ ചെയ്ത ടോട്ടൽ വോൾട്ടേജ് കിട്ടണം. ക്ലിയർ ആണ്? സോ നമുക്ക് പറയാം, നമ്മൾ സപ്ലൈ ചെയ്ത അല്ലെങ്കിൽ ഇവിടുത്തെ അപ്ലൈഡ് വോൾട്ടേജ് വി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ V1 plus V2 plus V3 ആണ്. എന്ന് വെച്ചാൽ നമ്മൾ കൊടുത്ത ടോട്ടൽ വോൾട്ടേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് പോയത്. സോ ഇത് മൂന്നും കൂടി നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ അപ്ലൈഡ് വോൾട്ടേജ് കിട്ടും. ക്ലിയർ അല്ലേ? സോ ഇത് നമുക്ക് ഇക്വേഷൻ 1 ആയിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഓൾറെഡി ഈ ചാപ്റ്ററിന്റെ ഫസ്റ്റ് പഠിച്ചു, കപ്പാസിറ്റൻസിന്റെ ഇക്വേഷൻ പഠിച്ചിട്ട് എന്താണ്? C is equal to Q by V. ഇതാണ് കപ്പാസിറ്റൻസിന്റെ ഇക്വേഷൻ. ആ ഇക്വേഷനിൽ ഈ വിനെ ഞാൻ നിങ്ങളുടേക്ക് എടുക്കുകയാണ്, സിനൊന്ന് താഴത്തേക്ക് എടുക്കുകയാണ്. അപ്പൊ എനിക്ക് പൊട്ടൻഷ്യലിന്റെ വോൾട്ടേജിന്റെ ഇക്വേഷൻ കിട്ടുമല്ലോ. സോ വി is equal എന്ത് കിട്ടും? ക്യൂ ബൈ സി എന്ന് കിട്ടും. ഇതിൽ നിന്ന് നമുക്ക് പൊട്ടൻഷ്യലിന്റെ അല്ലെങ്കിൽ വോൾട്ടേജിന്റെ ഇക്വേഷൻ എന്താ കിട്ടുക? Q by C, charge by capacitance ആണ്. അപ്പോൾ ഓർത്ത് വെക്കുക, വോൾട്ടേജിന്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ ചാർജ് ബൈ കപ്പാസിറ്റൻസ് ആണ്. സോ നമ്മളിവിടെ നോക്കി, നമ്മളിവിടെ എന്താണ് ആദ്യം നമുക്ക് കണ്ടുപിടിക്കേണ്ടത്? ഇവിടുത്തെ ടോട്ടൽ വോൾട്ടേജ് ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ടോട്ടൽ വോൾട്ടേജ് കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? ഇവിടുത്തെ total charge divided by total capacitance ചെയ്യണം. ഓക്കെ, സോ നമ്മളിവിടെ അപ്ലൈ ചെയ്ത ടോട്ടൽ വോൾട്ടേജ് വി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എഴുതാം ക്യൂ ബൈ സി എസ് എന്ന് എഴുതാം അല്ലെ? വോൾട്ടേജ് എന്ന് പറഞ്ഞാൽ ചാർജ് ബൈ കപ്പാസിറ്റൻസ് ആണ്. ടോട്ടൽ വോൾട്ടേജ് ആയതുകൊണ്ട് ടോട്ടൽ ചാർജ് എത്രയാണ് ഇവിടെ നമ്മൾ കൊടുത്തത്? ക്യൂ ആണ്. Then ഈ മൂന്ന് കപ്പാസിറ്റേഴ്സ് സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുമ്പോൾ ടോട്ടൽ കപ്പാസിറ്റൻസ് ആണ് എന്ത്? CS എന്ന് പറഞ്ഞാൽ. So effective capacitance in series connection ആണ് CS, total charge Q ആണ്. സോ വി is equal നമുക്ക് എന്ത് എഴുതാം? Q by CS എന്ന് എഴുതാം. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യണം? ഈ മൂന്ന് പേരുടെയും ഇക്വേഷൻസ് കണ്ടുപിടിക്കണം. സോ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം? V1 കണ്ടുപിടിക്കണം. V1 കണ്ടുപിടിക്കാനും വോൾട്ടേജിന്റെ ഇക്വേഷൻ എന്താ? ചാർജ് ബൈ കപ്പാസിറ്റൻസ് ആണ്. സോ V1 കണ്ടുപിടിക്കാനായിട്ട് ഇവിടുത്തെ ചാർജ് ബൈ ഇവിടുത്തെ കപ്പാസിറ്റൻസ് ചെയ്യണം. നമ്മൾ ഓൾറെഡി പറഞ്ഞു സീരീസ് കണക്ഷനിൽ എല്ലാവർക്കും കിട്ടുന്ന ചാർജ് സെയിം ആണ്. എത്രയാണ്? Q ആണ്. സോ ഇവിടുത്തെ ചാർജ് Q by ഇവിടുത്തെ കപ്പാസിറ്റൻസ് C1 ചെയ്താൽ നമുക്ക് V1 കിട്ടും. സോ V1 equation Q by C1 ആണ്. അതേപോലെ എന്താണ് V2 equation എന്ന് പറഞ്ഞാൽ എന്ത് വരും? V2 ഇവിടുത്തെ ആളാണ്. സോ ഇവിടുത്തെ ചാർജ് ബൈ ഇവിടുത്തെ കപ്പാസിറ്റൻസ്. ഇവിടുത്തെ ചാർജും സെയിം ആണ്, എന്ത് തന്നെയാണ്? Q തന്നെയാണ്. കപ്പാസിറ്റൻസ് C2 ആയതുകൊണ്ട് Q by C2 എന്ന് കൊടുക്കാം. അതേപോലെ V3യുടെ കേസ് വരുമ്പോൾ എന്ത് വരും? മൂന്നാമത്തെ കേസാണ്. സോ ഇവിടുത്തെ ചാർജ് ബൈ ഇവിടുത്തെ കപ്പാസിറ്റൻസ്, ഇവിടെയും സെയിം ചാർജ് Q തന്നെയാണുള്ളത്. സോ അവിടുത്തെ കപ്പാസിറ്റൻസ് എത്രയാണ്? C3 ആയതുകൊണ്ട് Q by C3 എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ ഡെറിവേഷൻ കഴിഞ്ഞു. നമ്മൾ എന്ത് ചെയ്തു? ഈ മൂന്നാല് ടേംസിന്റെയും ഇക്വേഷൻസ് എന്ത് ചെയ്തു? കണ്ടുപിടിച്ചു അല്ലേ? ഇനി എന്ത് ചെയ്യുക? ഇക്വേഷൻ 1-ൽ ഈ നാല് പേരുടെ ഇക്വേഷൻസ് നേരെ അങ്ങോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. വിക്ക് പകരം എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം? Q by CS substitute ചെയ്യാം. V1-ന് പകരം എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം? Q by C1 substitute ചെയ്യണം. V2-ന് പകരം Q by C2 substitute ചെയ്യുക. V3ക്ക് പകരം Q by C3 substitute ചെയ്യുക. സോ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇക്വേഷൻ 1 ഇംപ്ലൈസ് Q by CS is equal to Q by C1 plus Q by C2 plus Q by C3 എന്ന് കിട്ടി. ഇനി നിങ്ങൾ നോക്കിയേ, ഈ ഇക്വേഷനിൽ ആരൊക്കെ കോമൺ ആയിട്ടുണ്ട്? ഈ നാല് ടേംസിലും എന്തുണ്ട്? Q common ആയിട്ടുണ്ട്. സോ ക്യൂവിനെ നമുക്ക് എന്ത് ചെയ്ത് കളയാം? ക്യാൻസൽ ചെയ്ത് കളയാം. ബാക്കി ഇവിടെ എന്ത് വരും? 1 by CS is equal to 1 by C1 plus 1 by C2 plus 1 by C3. കണ്ടോ? 1 by CS is equal to 1 by C1 plus 1 by C2 plus 1 by C3. So ഇതാണ് കപ്പാസിറ്റേഴ്സ് സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുമ്പോൾ എഫക്റ്റീവ് കപ്പാസിറ്റൻസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. CS എന്ന് പറഞ്ഞാൽ അവിടുത്തെ എഫക്റ്റീവ് കപ്പാസിറ്റൻസ് ആണ്. Then അവിടെയുള്ള ഓരോ കപ്പാസിറ്ററിനെയും കപ്പാസിറ്റൻസ് ആണ് C1 C2 C3 എന്ന് പറഞ്ഞാൽ. ഓക്കെ, ഇനി ഇപ്പോൾ ഇവിടെ മൂന്ന് കപ്പാസിറ്റേഴ്സ് ഉള്ളപ്പോഴാണ് ഈ ഇക്വേഷൻ വന്നത്. ഇനി ഇവിടെ രണ്ട് കപ്പാസിറ്ററേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഈ ഇക്വേഷൻ രണ്ട് പേരുള്ളപ്പോൾ വാല്യൂസ് ഒക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിന് ഇങ്ങനെ എഴുതാം: CS is equal to C1 C2 by C1 plus C2. ഇതും കാണാതെ പഠിക്കണം കേട്ടോ. ഇൻ കേസ് ഓഫ് ടു capacitors, അവിടെ രണ്ട് കപ്പാസിറ്റേഴ്സ് ആണ് ഉള്ളതെങ്കിൽ എഫക്റ്റീവ് കപ്പാസിറ്റൻസിന്റെ ഇക്വേഷൻ എന്താണ്? C1 C2 by C1 plus C2 ആണ്. ഓക്കെ, സോ നമ്മൾ എന്ത് ചെയ്തു? സീരീസ് കണക്ഷന്റെ എഫക്റ്റീവ് കപ്പാസിറ്റൻസിന് ഇക്വേഷൻ കണ്ടുപിടിച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യാം? പാരലൽ കണക്ഷനിലോട്ട് പോവാം. സോ അടുത്തത് effective capacitance in parallel connection. Okay, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്? ഒരു പാരലൽ കണക്ഷന്റെ സർക്യൂട്ട് വരയ്ക്കണം. ഓക്കെ, സോ മൂന്ന് കപ്പാസിറ്റേഴ്സ് നമ്മൾ പാരലായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ കപ്പാസിറ്റൻസ് C1ഉം C2ഉം C3 ആണ്. ഈ മൂന്ന് പേരെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? പാരലായിട്ട് ഒരു ബാറ്ററി ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ആ ബാറ്ററി കൊടുക്കുന്ന ടോട്ടൽ വോൾട്ടേജ് ആണ് വി എന്ന് പറഞ്ഞാൽ. ആ ബാറ്ററി കൊടുക്കുന്ന ടോട്ടൽ ചാർജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാപിറ്റൽ ലെറ്റർ ക്യൂ ആണ്. ഓക്കെ, അപ്പോൾ പാരലൽ കണക്ഷൻ ആകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ സീരീസ് കണക്ഷൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് എന്ത്? Parallel connection. എന്താണ്? സീരീസ് കണക്ഷൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് പാരലൽ കണക്ഷനിൽ വരാ. പാരലൽ കണക്ഷനിൽ എന്താണ്? വോൾട്ടേജ് സെയിം ആയിരിക്കും, പക്ഷേ ഇവിടുത്തെ ചാർജ് ഡിഫറെന്റ് ആയിരിക്കും അല്ലേ? സീരീസ് കണക്ഷനിൽ എന്താ സംഭവിച്ചേ? സീരീസ് കണക്ഷനിൽ ചാർജ് സെയിം ആണ്, പക്ഷേ വോൾട്ടേജ് ഡിഫറെന്റ് ആയിരുന്നു. ഇവിടെ നേരെ തിരിഞ്ഞു, വോൾട്ടേജ് സെയിം ആയിരിക്കും, പക്ഷേ ചാർജ് എന്തായിരിക്കും? ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ നിങ്ങൾ നോക്കി കണ്ട, ഇവിടെ കൊടുക്കുന്ന ടോട്ടൽ വോൾട്ടേജ് വി ആണെങ്കിൽ ഈ മൂന്ന് കപ്പാസിറ്ററിനും കിട്ടുന്ന വോൾട്ടേജ് എന്ത് തന്നെയായിരിക്കും? വി തന്നെയായിരിക്കും. പക്ഷേ നമ്മൾ കൊടുക്കുന്ന ടോട്ടൽ ചാർജ് എന്ത് ചെയ്യും? മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് പോകും. ഓക്കെ, ആദ്യത്തെ ആൾക്ക് Q1 amount കിട്ടും, രണ്ടാമത്തെ ആൾക്ക് കിട്ടുന്ന ചാർജ് Q2 ആണ്, മൂന്നാമത്തെ ആൾക്ക് കിട്ടുന്ന ചാർജ് Q3 ആയിരിക്കും. ഓക്കെ, അപ്പോൾ നേരത്തെ പോലെ തന്നെ നമുക്കിവിടെ എന്ത് എഴുതാം? ഈ മൂന്ന് ചാർജും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് കിട്ടണം? നമുക്ക് ഇവിടുത്തെ ടോട്ടൽ ചാർജ് കിട്ടണ്ടേ? സോ അതാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് എഴുതുക. ഇവിടുത്തെ ടോട്ടൽ ചാർജ് Q എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുക? ഈ മൂന്ന് ചാർജുകളും തമ്മിൽ ആഡ് ചെയ്യുക. Q1 plus Q2 plus Q3 ആണ്. അത് ഇക്വേഷൻ 1 ആയിട്ട് കൊടുക്കാം. ഇനി നേരത്തെ പോലെ എന്ത് ചെയ്യണം? നേരത്തെ നമ്മൾ ടോട്ടൽ വോൾട്ടേജ് എടുത്തു, വോൾട്ടേജ് ഡിഫറൻ്റ് ആയപ്പോൾ ടോട്ടൽ വോൾട്ടേജ് എന്ന് പറഞ്ഞാൽ V1 plus V2 plus V3 എന്ന് എടുത്തില്ലേ? അതേപോലെ ഇവിടെ എന്ത് ചെയ്തു? ചാർജ് ഡിഫറൻ്റ് ആയതുകൊണ്ട് total charge is equal to Q1 plus Q2 plus Q3 എന്ന് എടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ആ ചാർജിന്റെ ഇക്വേഷൻ കണ്ടുപിടിക്കണം. സോ നമുക്ക് കപ്പാസിറ്റൻസിന്റെ ഇക്വേഷൻ അറിയാം, C is equal to Q by V ആണ്. ഈ താഴെയുള്ള വി ഇങ്ങോട്ടേക്ക് എടുത്താൽ ഇൻറ്റു ആവും. സോ നമുക്ക് ചാർജിന്റെ ഇക്വേഷൻ കിട്ടും. എന്താണ്? Total charge Q is equal to CV എന്ന് കിട്ടും. ഓക്കെ അല്ലേ? സോ ചാർജിന്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ കപ്പാസിറ്റൻസ് ഇൻറ്റു വോൾട്ടേജ് ആണ്. സോ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ടോട്ടൽ ചാർജ് കണ്ടുപിടിക്കണം. സോ ടോട്ടൽ ചാർജ് കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? ഇവിടുത്തെ total capacitance into total voltage ചെയ്യണം. അപ്പൊ ടോട്ടൽ കപ്പാസിറ്റൻസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മൂന്ന് കപ്പാസിറ്റർ പാരലായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ടോട്ടൽ കപ്പാസിറ്റൻസ് അല്ലെങ്കിൽ എഫക്റ്റീവ് കപ്പാസിറ്റൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ CP ആയിട്ടാണ് എടുക്കുക. സോ നമുക്ക് അവിടുത്തെ total charge Q is equal to total capacitance CP into total voltage എത്രയാണ്? V ആണ്. സോ CP into V എന്ന് എഴുതാം. ഓക്കെ ആണോ? അപ്പൊ നമുക്ക് ക്യൂവിന്റെ ഇക്വേഷൻ കിട്ടി. അതേപോലെ എന്ത് ചെയ്യണം? ഈ മൂന്ന് പേരുടെ ഇക്വേഷനും കണ്ടുപിടിക്കണം അല്ലേ? സോ Q1 കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? Q1 കണ്ടുപിടിക്കാൻ വേണ്ടി ഇവിടുത്തെ കപ്പാസിറ്റൻസ് ഇൻറ്റു ഇവിടുത്തെ വോൾട്ടേജ് ചെയ്യണം. ഫസ്റ്റത്തെ ആളുടെ കപ്പാസിറ്റൻസ് C1 ആണ്. ഇനി എല്ലാവർക്കുള്ള വോൾട്ടേജ് എന്താണ്? സെയിം ആണ്, V തന്നെയാണ്. സോ ഫസ്റ്റത്തെ ആളുടെ കപ്പാസിറ്റൻസ് Q1 എന്ന് പറഞ്ഞാൽ C1 into V എന്ന് വരും. Okay, so Q1 is equal to C1 V എന്ന് എഴുതാം. ഇനി Q2 ആകുമ്പോഴോ രണ്ടാമത്തെ കപ്പാസിറ്റൻസ് C2 ആണ്, അവിടുത്തെ വോൾട്ടേജ് V തന്നെയാണ്. സോ C2 into V എന്ന് വരും. മൂന്നാമത്തത് Q3 ആകുമ്പോഴോ ഇവിടുത്തെ കപ്പാസിറ്റൻസ് C3 ആണ്, വോൾട്ടേജ് സെയിം ആണ്, V തന്നെയാണ്. So capacitance charge is equal to capacitance into voltage ആണ്, C3 into V എന്ന് വരും. സോ നമുക്ക് എന്ത് ചെയ്തു? നാല് പേരുടെയും ഇക്വേഷൻ കിട്ടി. ക്യൂവിന്റെയും Q1-ന്റെയും Q2-ന്റെയും Q3യുടെ ഇക്വേഷൻ കിട്ടി. ഇതെന്ത് ചെയ്യാം? ഇക്വേഷൻ 1-ൽ കൊണ്ടുപോയിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. സോ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ്. ക്യൂവിന് പകരം CPV substitute ചെയ്യുക.
Q1-ന് പകരം C1V substitute ചെയ്യുക, Q2-ന് പകരം C2V substitute ചെയ്യുക, Q3-ക്ക് പകരം C3V substitute ചെയ്യുക. ഓക്കെ, സോ നമുക്ക് CPV is equal to C1V plus C2V plus C3V എന്ന് കിട്ടി. ഇനി ഈ നാല് ടേംസിനെ നിങ്ങൾ നോക്കിയേ, കോമൺ ആയിട്ട് ആരുണ്ട്? എല്ലാത്തിനും കോമൺ ആയിട്ട് വി ഉണ്ട്. ആ വിനെ നമുക്ക് എന്ത് ചെയ്ത് കളയാം? ക്യാൻസൽ ചെയ്ത് കളയാം. ബാക്കി എന്ത് വന്നു? CP is equal to C1 plus C2 plus C3. ഇത്രയുള്ളൂ. എന്ത്? ആ പാരലൽ കണക്ഷനിലുള്ള എഫക്റ്റീവ് കപ്പാസിറ്റൻസ് ഇക്വേഷൻ എന്താണ്? CP is equal to C1 plus C2 plus C3. മൂന്നും കൂടി വെറുതെ ആഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? പാരലൽ കണക്ഷനിലെ എഫക്റ്റീവ് കപ്പാസിറ്റൻസിന്റെ ഇക്വേഷൻ കിട്ടും. ഓക്കെ, അപ്പോൾ രണ്ട് കുഞ്ഞു ഡെറിവേഷൻസ് നമ്മൾ വേഗം പഠിച്ചു കഴിഞ്ഞു. എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഓക്കെ.